ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോകും, എനിക്കെങ്ങനെ സാധിച്ചു എന്നുള്ളത്. അപ്പൊ എൻ്റെ ഒരു ആത്മവിശ്വാസവും എനിക്ക് കിട്ടിയ പ്രചോദനങ്ങളും എനിക്ക് കിട്ടിയ മോട്ടിവേഷൻ എൻ്റെ കുടുംബത്തിൽ നിന്നും എൻ്റെ വിദ്യാർത്ഥികളിൽ നിന്നും എൻ്റെ സമൂഹത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുള്ള ആ മോട്ടിവേഷനാണ് എന്നെ ഈ യൂട്യൂബ് ചാനൽ ഇത്രയും ഒരു പുരോഗതിയിലേക്ക് എത്തിച്ചത്. താമസിയാതെ തന്നെ എൻ്റെ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള പരിശ്രമത്തിലാണ്. ഇപ്പൊ എ ഐയുടെ ഒക്കെ സഹായത്തോടു കൂടി നല്ല ട്രെൻഡിങ് കണ്ടന്റ്സ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ ആത്മവിശ്വാസത്തോടു കൂടി ഞാനിപ്പോഴും ആ ഫീൽഡിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെയധികം സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കോവിഡ് കാലത്ത് ആളുകളൊക്കെ മാസങ്ങളോളം വീടുകളിൽ തന്നെ കഴിച്ചു കൂട്ടേണ്ട അവസ്ഥയുമുണ്ടായി. ഈ സമയത്ത് പലരും മാനസികമായിട്ടുള്ള ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഒരു ഉല്ലാസത്തിനും വേണ്ടിയും അവരുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരു മീഡിയ എന്നുള്ള രീതിയിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായി. പലരും നല്ല മികവ് കാണിച്ചുകൊണ്ട് ഇന്നും ആ ഫീൽഡിൽ തുടരുന്നുണ്ട്. ചിലർക്കൊക്കെ പിന്നീട് കോവിഡ് കാലം കഴിഞ്ഞപ്പോൾ പിന്നെ പഴയ ജോലിയിലേക്കും അല്ലെങ്കിൽ പഠനത്തിലേക്കും തിരിച്ചു പോയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഏതായാലും എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ വിവരിക്കുന്നത്. കഴിഞ്ഞ കോവിഡ് കാലത്ത് ഞാൻ മാനസികമായിട്ട് വളരെയധികം ടെൻഷൻ അനുഭവിച്ച ഒരാളാണ്. ഞാൻ വെറുതെ ഇരിക്കുന്ന പ്രകൃതക്കാരനല്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുമില്ല. പഠനകാലം മുതൽ പിന്നീട് ജോലി കിട്ടിയതിന് ശേഷം ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഒരു സെൽഫ് ഫിനാൻസ് ബി എഡ് കോളേജിൽ വർക്ക് ചെയ്ത് ഇപ്പം ഇപ്പോഴും നമ്മൾ മറ്റൊരു ഫീൽഡിൽ ആക്റ്റീവായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബിസിനസ് ലോകത്തിലേക്ക് കടക്കുകയും ഇപ്പം അതിൽ അതിൽ നമ്മൾ മുഴുകിക്കൊണ്ട് ആ ബിസിനസിന്റെ കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ട് നമ്മൾ ആ ഒരു സമയം വെറുതെ ഇരിക്കാതെ തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അങ്ങനെ ഒരു പ്രകൃതക്കാരായി എനിക്ക് ആ മാസങ്ങളോളം വീടുകളിൽ കഴിഞ്ഞു കൂടുക എന്നുള്ളത് വളരെയധികം അസ്വസ്ഥജനകമായിരുന്നു. ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അത് ദിവസവും ഒന്നോ രണ്ടോ പീരീഡാണ് ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉണ്ടാവുക. ബാക്കി സമയം മുഴുവൻ വീട്ടിൽ തന്നെയാണ്. അപ്പോഴാണ് എല്ലാവരെ പോലെ എനിക്കും ഒരു ആശയം ഉദിച്ചത്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. അപ്പോൾ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു ചാനലാണ് ഞാൻ തുടക്കം കുറിച്ചത്. കാരണം എനിക്ക് ആ ഫീൽഡിലാണ് കൂടുതലായി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക. അപ്പം ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള തന്നെ ഒരു സെമിസ്റ്ററിലേക്കുള്ള പാഠഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന ഒരു പേപ്പറിൽ ആ ഒരു സെമിസ്റ്ററിലുള്ള മൊത്തം പാഠഭാഗങ്ങളുടെയും വീഡിയോസ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ സജഷൻസിനെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹം ആ വീഡിയോസിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയുണ്ടായി. അത് രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്.
അപ്പോൾ തുടക്കത്തിൽ അത്തരത്തിലുള്ള കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തു. പിന്നെ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ കുടുംബത്തിലെല്ലാവരും ചേർന്നുകൊണ്ട്, ഞാനും ഭാര്യയും മക്കളും പേരക്കുട്ടികളൊക്കെ ചേർന്നുകൊണ്ട് നമ്മുടെ പറമ്പിൽ ആ പറമ്പിൽ തന്നെ ഒരു കൃഷിയിടം ഒരുക്കുകയുണ്ടായി. ഒരു പത്തൻപതോളം വാഴകൾ വെച്ച് അതുപോലെ തന്നെ മറ്റ് പച്ചക്കറികളും കൃഷി ചെയ്തു. അങ്ങനെ അതിനുള്ള ശ്രദ്ധയും പരിപാലനങ്ങളുമായിട്ട് ആ കഴിയുമ്പോൾ തന്നെ ഈ ക്ലാസ് കഴിഞ്ഞ് ബാക്കിയുള്ള സമയങ്ങൾ യൂട്യൂബ് ചാനലിന് വേണ്ടിയും ഞാൻ എൻ്റെ സമയം ചെലവഴിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ എൻ്റെ കൃഷിയുടെ കുറേ വീഡിയോസ് ഇട്ടു. നമ്മുടെ നമ്മുടെ ബന്ധുക്കളും സ്റ്റുഡൻസൊക്കെ ഉൾക്കൊള്ളുന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. അപ്പം അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിൽ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഞാൻ പഠിച്ചിട്ടുള്ള എഡ്യൂക്കേഷണൽ സൈക്കോളജിയായിട്ട് ബേസ് ചെയ്തുകൊണ്ട് കുറേ മോട്ടിവേഷൻ വീഡിയോസ് ചെയ്യണ്ടായി. ഞാൻ ബി ആർ സിയിൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പേരൻ്റൽ അവയർനെസ് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ന്യൂ സീരീസ് ആയിട്ട് വീഡിയോസ് ചെയ്യുണ്ടായി. അതുപോലെ ബി എഡിൻ്റെ തന്നെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന പേപ്പറിന് പുറമെ ബി എഡിൻ്റെ സൈക്കോളജി പേപ്പറിൻ്റെയും ഫിലോസഫി പേപ്പറിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ടോപ്പിക്സുകൾ വീഡിയോ ചെയ്യുന്നുണ്ടായി. അതുപോലെ യാത്രകൾ എനിക്കിഷ്ടമാണ്. കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം പല സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാനുള്ള അവസരങ്ങളുണ്ടായി. അപ്പോഴൊക്കെ ഞാൻ നല്ല വീഡിയോസ് എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്യും. അങ്ങനെ നല്ല ട്രാവൽ വീഡിയോസും അതിൻ്റെ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുണ്ടായി. അങ്ങനെ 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 എൻ്റെ ചാനലിൻ്റെ വ്യൂവേഴ്സും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ക്രമേണ ക്രമേണ വർദ്ധിച്ചു. നല്ല അപ്രിസിയേഷൻ കിട്ടി. അപ്പോൾ എനിക്കതൊരു മോട്ടിവേഷനായി. അങ്ങനെ ഞാൻ ഒത്തിരി ഒത്തിരി വീഡിയോസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ തീമുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഏരിയ ഒക്കെ ബന്ധപ്പെട്ട് ഞാൻ ഇടുകയുണ്ടായി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ് എൻവയോൺമെന്റൽ സ്റ്റഡീസ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ എൻവയോൺമെന്റൽ പൊല്യൂഷനായിട്ട് ബന്ധപ്പെട്ടും അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോസ് ഇടുകയുണ്ടായി. അത് അത് സോഷ്യൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ നാട്ടിലെ വ്യക്തിത്വങ്ങളെ അവരുടെ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്യുണ്ടായി. ഇങ്ങനെ കുറേ variety videos, parental awareness videos, happy family series എന്ന് പറഞ്ഞിട്ട് ദാമ്പത്യ ജീവിതം മനോഹരമാക്കാൻ എന്നുള്ള സീരീസ് ചെയ്യുണ്ടായി. അതൊക്കെ ആൾക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ എനിക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ക്രമേണ വർദ്ധിച്ചു വന്നു. ഇന്ന് അതൊരു ആറ് ലക്ഷത്തിന് മുകളിൽ വ്യൂവേഴ്സും അതുപോലെ തന്നെ മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് കെ സബ്സ്ക്രൈബേഴ്സും ഒക്കെയുള്ള ഒരു ചാനലായി വളർന്നിരിക്കുകയാണ്. പിന്നീട് ഓക്കെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട എൻ്റെ അനുഭവ വിവരണങ്ങളുടെ ആദ്യത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ അടുത്ത ഭാഗത്തിൽ നമുക്ക് കേൾക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, all the best. Jai Hind.